നമസ്കാരം. കോട്ടയം Caritas ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യനായ doctor ആൻ ആണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം doctor. ഇപ്പോൾ വീട്ടിൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ലൈക്ക് ഒരു എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ പീരീഡ് കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞ് കുറുക്ക് കൊടുക്കുന്നു. നമ്മൾ പൂർണ്ണമായും ഫീഡ് ചെയ്യുന്ന സമയത്ത് it's fine. പിന്നെ ഒരു വയസ്സൊക്കെ കഴിഞ്ഞ് സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കൺസേൺ ആണ് ഭക്ഷണം പ്രോപ്പറായിട്ട് കഴിക്കുന്നില്ല എന്നുള്ള. പല പാരൻസും പറഞ്ഞു, ഡോക്ടറിനെ കേട്ടിട്ടുണ്ട്, ഒരു സാധനം ഈ കുട്ടി കഴിക്കില്ല എന്നൊരു ഡയലോഗ്. എന്തുമാത്രമാണ് നമ്മളൊരു കുട്ടീനെ ഫോഴ്സ്ഫുള്ളി ഭക്ഷണം കഴിപ്പിക്കേണ്ടത്, അതല്ലെങ്കിൽ അവർ വിശക്കുമ്പോൾ അവർക്ക് വേണ്ടത് കഴിച്ചോളും എന്നുള്ളതാണോ? ഏത് സ്കൂൾ ഓഫ് തോട്ടാണ് റൈറ്റ് എന്ന് പറയാൻ പറ്റുന്നത്?
ഈ പറഞ്ഞത് ശരിയാണ്. ഇനീഷ്യലി കുട്ടി പേരൻസ് കംപ്ലീറ്റ് ആയിട്ട് കുട്ടിക്ക് ന്യൂട്രീഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലം വരെ വളരെ എളുപ്പമാണ്. അത് കഴിഞ്ഞിട്ട് അവരൊരു ഓട്ടോണോമി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് അവന് അവൻ്റെ എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു സമയമായി കഴിയുമ്പോൾ അവൻ കണ്ടിന്യൂസ്ലി നോ ആയിരിക്കും പറയുക ഫുഡും കൊണ്ട് ചെല്ലുമ്പോഴത്തേക്കും. സോ ഈ ഒരു കാര്യം വരുമ്പോൾ നമുക്ക് പലപ്പോഴും ന്യൂട്രീഷനിലെ ലാഗ്സും ഗ്യാപ്പുകളും വരാറുണ്ട്. സത്യമാണ് പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിള്ളേരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഒരു ന്യൂട്രീഷൻ അഡിക്വേറ്റ്ലി കൊടുക്കാൻ എൻഷുർ ചെയ്യണമെങ്കിൽ ആദ്യം മുതലേ നമ്മൾ വർക്ക് ചെയ്യണം. ഒരു 6 മാസം മുതൽ നമ്മൾ പുതിയതായിട്ട് വേറെ കോംപ്ലിമെൻ്ററി ഫീഡ്സ്, പാലല്ലാതെ മറ്റു ഭക്ഷണങ്ങൾ കൊടുത്തു തുടങ്ങുമ്പോൾ മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് കുട്ടിയെ തന്നെ കഴിക്കാൻ പഠിപ്പിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ അന്നേ നമ്മൾ ചിന്തിച്ചു തുടങ്ങണം. അതേപോലെ തന്നെ ഫാമിലി ഫീഡിങ് ടൈംസ് ഒരുമിച്ചാക്കാനും കഴിയുന്നതും കൊണ്ടുപോകണം. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് TV time അതിൻ്റെ ഇടയിൽ വരാൻ പാടില്ല. കാരണം കുട്ടിക്ക് കഴിക്കുന്ന എന്താണെന്ന് കാണണം. പിന്നെ അതൊരു ഹാബിറ്റാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും ഭക്ഷണം നമ്മൾ വിശന്നിട്ട് മാത്രമല്ല കഴിക്കുന്നത്, യൂഷ്വലി അതൊരു റുട്ടീനിൻ്റെ ഭാഗമാണ്. സോ ആ റുട്ടീൻ അവിടെ സെറ്റ് ആവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതിനിടയിൽ നമ്മൾ ഇതിന് ബാക്കിയുള്ള ഡിസ്റ്റർബൻസസ് ലൈക്ക് ഒരു ഡിസ്ട്രാക്ഷൻസ്, TV ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പം അതിനെ ആ ഒരു റുട്ടീൻ സെറ്റ് ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ഒത്തിരി പണ്ടത്തെ വീടുകളിൽ ഒത്തിരി പിള്ളേരുള്ളപ്പം നിര നിരയായിട്ടിരുന്ന് എല്ലാവരും സ്വന്തം സമയം കൊണ്ടുവന്ന് കഴിച്ചങ്ങ് പോകുന്നത്.
അതെ.
പക്ഷേ ഇപ്പോൾ ആ ഒരു റുട്ടീൻ സെറ്റിങ്ങിൽ നമ്മൾ കുട്ടിക്ക് വേണ്ടി സ്പെഷ്യൽ ഫുഡ് ഹാബിറ്റ് വന്നുകൊണ്ടിരിക്കുക.
ആ.
അതുകൊണ്ടാണ് പലപ്പോഴും അത് ആ ഒരു അത്ര എളുപ്പമാവാത്തത്. അപ്പം ഒരു റുട്ടീൻ സെറ്റ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ദിവസവും പല തവണയായിട്ട് ഇടയിൽ കൂടെ നമുക്ക് സ്നാക്കിംഗ് സ്വഭാവം കുട്ടിക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു തന്നെ കുട്ടി വന്ന് ഫീഡ് ചെയ്യുന്നതിൻ്റെ അതിനൊരു വലിയൊരു വിഘ്നം വരും.
ഉം. ഉം.
എസ്പെഷ്യലി ജ്യൂസസ്, പിന്നെ പാല് തന്നെ ഇടയിൽ കൂടെ കിട്ടുക, പിന്നെ അതുപോലെ ബിസ്ക്കറ്റ്സ്, ഇതെല്ലാം ഇടയിൽ കൂടെ ഒരു വയസ്സുള്ള കുട്ടികളെ മുതൽ നമ്മളിങ്ങനെ ഇടയിൽ കൂടെ സ്നാക്കിങ് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മേജർ മീൽസിന് കുട്ടി ഒട്ടും സഹകരിക്കുന്നുണ്ടാവില്ല.
ഉം. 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 യെസ്.
ഈ കാര്യങ്ങൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്.
യെസ്. എന്തുമാത്രമാണ് നമുക്ക് ഈ ഒരു വൈറ്റമിൻ സപ്ലിമെന്റ്സ് അതല്ലെങ്കിൽ കാൽഷ്യം സപ്ലിമെന്റ്സ് ഒക്കെ നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ടി വരും? ഇതെല്ലാം നമുക്കൊരു റുട്ടീൻ ഡയറ്റിൽ തന്നെ കിട്ടുന്ന കാര്യങ്ങളാണ്.
യൂഷ്വലി ഞാൻ പറയുന്ന അത്ര എളുപ്പമല്ല. ചില പിള്ളേർ there are picky eaters. അതായത് നമ്മൾ എത്ര ട്രൈ ചെയ്താലും നമ്മൾ ഇപ്പോൾ പെർഫെക്റ്റ് വേയിൽ നമ്മളവരെ ട്രെയിൻ ചെയ്തെടുക്കാൻ നോക്കിയാലും പക്ഷേ സ്റ്റിൽ ചില പിള്ളേർ they continue to be picky eaters.
ഉം.
So picky eaters ആണെങ്കിൽ then we should identify what kind of food our aversion, അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ് എന്ത് ടൈപ്പാണെന്നുള്ളത് നോക്കണം. ഫോർ എക്സാമ്പിൾ, ചില പിള്ളേർ പാല് അംശം കുടിക്കില്ല. അങ്ങനെയുള്ള പിള്ളേർക്ക്, തീർത്തും കുടിക്കാത്ത പിള്ളേരാണെങ്കിൽ നമ്മളപ്പം അവർ ആ പാലിൻ്റെ അകത്തുനിന്ന് നമുക്ക് കിട്ടുന്നത് കൂടുതലായി കാലറി, കാൽഷ്യം കണ്ടന്റ് ആയിരിക്കും. അപ്പം അത് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന മറ്റ് അയാൾ അക്സെപ്റ്റ് ചെയ്യുന്ന വേറെ ഫുഡ് ഐറ്റംസ് നമ്മൾ കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ അയൺ സ്ഥിരം പ്രശ്നം വരുന്ന കാര്യമാണ്. നമുക്ക് ഹീമോഗ്ലോബിൻ കുറഞ്ഞു പോകാനും സാധ്യതയുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഡെവലപ്മെൻറ്റും നമ്മുടെ വെയിറ്റ് ഗെയിനും എല്ലാം ബാധിക്കാൻ പോകുന്ന കാര്യമാണ്. നമ്മൾ സാധാരണയായിട്ട് പിള്ളേർ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് അയൺ കണ്ടന്റ് ഉള്ള സാധനങ്ങൾ കുറവാണ്. കാരണം റെഡ് മീറ്റ് ആണ് ഏറ്റവും കോമൺ ആയിട്ട് അയൺ കൊടുക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥം. പിള്ളേർക്ക് കഴിക്കാൻ അത് ഇത്തിരി ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ശർക്കര പലഹാരങ്ങൾ കൂടുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നോക്കണം. അതേപോലെ തന്നെ dried fruits, green leafy vegetables. പറയാൻ എളുപ്പമാണ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്. പക്ഷേ അത് ആ ഒരു ശീലം നമ്മൾ, ആ ഒരു ടേസ്റ്റ് നമ്മൾ നേരത്തെ ചെറുപ്പത്തിലെ കൊണ്ടുവന്ന് തുടങ്ങുവാണെങ്കിൽ അതൊരു ബാലൻസ്ഡ് ആയിട്ട് പോകാൻ സാധിക്കും.
So thank you so much, doctor. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഒരു ഫുഡ് ഈറ്റിംഗ് ഹാബിറ്റ്സിനെ പറ്റിയിട്ട് സംസാരിച്ചു. Thank you so much.